ആടിനെ പട്ടിയാക്കുക എന്ന് കേട്ടിട്ടില്ലേ? അതാണിപ്പോൾ kerala ത്തിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇത് നേരത്തെയും നടന്നിട്ടുണ്ട്, ഇനിയും നടക്കും, അതിൽ യാതൊരു തർക്കവുമില്ല. അത് kerala ത്തിലെ മാധ്യമങ്ങളുടെ ഒരു പൊതു സ്വഭാവമാണ്. അത് UDFന് അനുകൂലമായിട്ടാണ് എല്ലായ്പ്പോഴും ഉണ്ടാകുക എന്നത് ഒരു വസ്തുതയാണ്. ഇനിയിപ്പോൾ രണ്ട് തെരഞ്ഞെടുപ്പുകൾ വരാൻ പോകുന്നു. തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള തെരഞ്ഞെടുപ്പാണ് ആദ്യം, അതിനുശേഷം നിയമസഭയിലേക്ക്. 2019 നാം കണ്ടു, ലോക്സഭയിലേക്ക് നടന്ന തെരഞ്ഞെടുപ്പിൽ UDF വമ്പിച്ച വിജയം നേടുന്നു. അതിനുശേഷം നടന്ന രണ്ട് തെരഞ്ഞെടുപ്പുകളിലും LDF വമ്പിച്ച വിജയം നേടുന്നു. 2024 നടന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ UDF വമ്പിച്ച വിജയം നേടുന്നു. ഇനിയിപ്പോൾ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള തെരഞ്ഞെടുപ്പ് വരാൻ പോകുന്നു. അവിടെയും 2019 ശേഷം നടന്നത് ആവർത്തിക്കുമോ എന്ന ഭയം UDFനുണ്ട്, kerala ത്തിലെ മാധ്യമങ്ങൾക്കുണ്ട്. അതുകൊണ്ട് കൊണ്ടുപിടിച്ച പ്രചാരണമാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. രണ്ടാം pinarayi സർക്കാർ അധികാരത്തിൽ വന്നത് മുതൽ തുടങ്ങിയിരുന്നു പ്രചാരണം. സാധാരണ ഒരു 6 മാസമൊക്കെ ഒരു ഹണിമൂൺ പീരീഡ് കൊടുക്കാറുണ്ട് എല്ലാ സർക്കാരിനും മാധ്യമങ്ങളും അതോടൊപ്പം തന്നെ പ്രതിപക്ഷവും. എന്നാൽ അധികാരമേറ്റതിന് തൊട്ട് പിറകെ തന്നെ ആരോപണത്തിന്റെ പെരുമഴയായിരുന്നു. എന്താണ് സംഭവിച്ചത് എന്ന് നമ്മുടെ മുന്നിലുണ്ട്. എവിടെ പോയി ആ ആരോപണങ്ങളൊക്കെ എന്നത് നമ്മുടെ മുന്നിലുണ്ട്. അത് അതേപോലെ ആവർത്തിക്കാനാണ് ഇപ്പോൾ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ മറ്റൊരു ലക്ഷ്യവും കൂടിയുണ്ട്. കാരണം kerala ത്തിൽ CPIM സമ്മേളനങ്ങൾ ആരംഭിച്ച ഘട്ടമാണ്. സമ്മേളനങ്ങളിൽ വലിയ ചർച്ചയുണ്ടാകണം, അവിടെ വലിയ ഭിന്നിപ്പുണ്ടാകണം, അവിടെ മന്ത്രിമാർക്കും മുഖ്യമന്ത്രിക്കുമെതിരെയുമുള്ള വികാരമുണ്ടാകണം. അതിനുവേണ്ടിയുള്ള പ്രവർത്തനം മാധ്യമങ്ങൾ എല്ലാ സമ്മേളന കാലത്തും നടത്താറുണ്ട്, ഇപ്പോഴും നടത്തുന്നു എന്ന് മാത്രമേ ഉള്ളൂ. സത്യത്തിൽ kerala ത്തിൽ നേരത്തെ പറഞ്ഞതുപോലെ ആടിനെ പട്ടിയാക്കുക എന്ന് പറയുന്നുണ്ടല്ലോ, അതാണ് നടക്കുന്നത് എന്ന് പറയാൻ ഒരു കാര്യമുണ്ട്. kerala ത്തിൽ എല്ലാ കാലത്തും BJPക്ക് സഹായം നൽകുന്നത് LDF ആണോ അല്ലെങ്കിൽ CPM ആണോ congress ആണോ? ഉദാഹരണം നമ്മുടെ മുന്നിലില്ലേ? ഏറ്റവും അടുത്ത രണ്ട് ഉദാഹരണങ്ങളുണ്ട്. ആരാണ് BJPക്ക് അക്കൗണ്ട് തുറക്കാനുള്ള സൗകര്യം ഒരുക്കി കൊടുക്കുന്നത്, ആരാണ് ആ അക്കൗണ്ട് പൂട്ടിക്കുന്നത് എന്ന്. നിയമസഭയിലേക്ക് ഏറ്റവും ഒടുവിലത്തെ ഉദാഹരണം നേമത്താണ്. നേമത്ത് UDF ദുർബല സ്ഥാനാർത്ഥിയെ മത്സരിപ്പിക്കുന്നു, വി സുരേന്ദ്രൻ പിള്ളയെ. എത്രയാണ് ലഭിച്ച വോട്ട്? വി സുരേന്ദ്രൻ പിള്ളയ്ക്ക് ലഭിച്ച വോട്ട് 13,860 വോട്ട് മാത്രം. UDF സ്ഥാനാർത്ഥിയാണ്. 13,860 വോട്ട് മാത്രമേ ഉള്ളൂ congress ഇന് നേമം മണ്ഡലത്തിൽ. അന്ന് congress വോട്ടുകൾ മുഴുവൻ ഒഴുകി ഒ രാജഗോപാലിലേക്ക്. ഒ രാജഗോപാൽ ജയിച്ചു കയറുന്നു. എന്ന് വെച്ചാൽ congress ഇന് സ്ഥിരമായി വോട്ട് ചെയ്യുന്നവർക്ക് ഒരു മടിയുമില്ല BJPക്ക് വോട്ട് ചെയ്യാൻ. പകൽ congress ഉം രാത്രി BJPയുമാണ് kerala ത്തിലെ കോൺഗ്രസ്സുകാർ എന്ന് എല്ലാവർക്കും അറിയാം. അതാണ് അവിടെ സംഭവിച്ചത്. അത് ഇവിടെ മാത്രമല്ല, എല്ലായിടത്തും സംഭവിക്കും എന്ന കാര്യത്തിൽ സംശയമേ ഇല്ല. ഒരു കോൺഗ്രസ്സുകാരനോട് സംസാരിച്ചാൽ അവൻ്റെ മനസ്സിൽ ഒരു BJP ഉണ്ടാകും എന്നതാണ് യാഥാർത്ഥ്യം. അത് എല്ലാ കോൺഗ്രസ്സുകാരുടെയും മനസ്സിൽ ഉള്ളതാണ്. അതിൽ ചിലപ്പോൾ മതത്തിൻ്റെ ഒരു വേർതിരിവൊക്കെ കണ്ടേക്കാം എന്നേ ഉള്ളൂ. അതുതന്നെയാണ് സംഭവിച്ചത്.
നേമം മണ്ഡലത്തിൽ അന്ന് ഒ രാജഗോപാൽ 67,813 വോട്ട് നേടുന്നു. അതിനുശേഷം ശിവൻകുട്ടിക്ക്, അന്ന് മത്സരിച്ച ശിവൻകുട്ടിക്ക് കിട്ടുന്നത് 59,142 വോട്ടാണ്. ശിവൻകുട്ടി തോൽക്കുന്നു, ഒ രാജഗോപാൽ ജയിക്കുന്നു. UDF സ്ഥാനാർത്ഥിക്ക് 13,860 വോട്ട് മാത്രം. അത് കഴിഞ്ഞു 5 വർഷം ഒ രാജഗോപാൽ നിയമസഭാ അംഗമായി. BJP account തുറന്നു നിയമസഭയിലേക്ക്. അത് തുടരും, ഇനി മുന്നോട്ടാണ് BJPക്ക് എന്നാണ് അന്ന് പറഞ്ഞത്. ആരാണ് അക്കൗണ്ട് തുറക്കാൻ സാഹചര്യം ഒരുക്കി കൊടുത്തത്? congress ആണ് എന്നതിൽ പ്രത്യേക തർക്കം ആർക്കും ഉണ്ടാകില്ല. നിയമസഭാ തെരഞ്ഞെടുപ്പ് ആരംഭിച്ച ഘട്ടത്തിൽ അന്നത്തെ മുഖ്യമന്ത്രിയായ pinarayi vijayan പറഞ്ഞു, നേമത്തെ അക്കൗണ്ട് ഞങ്ങൾ പൂട്ടിക്കും എന്ന്. ശിവൻകുട്ടിയെ തന്നെ അവിടെ മത്സരിപ്പിച്ചു. ശിവൻകുട്ടിക്ക് ലഭിച്ചത് 55,837 വോട്ടാണ്. കഴിഞ്ഞ തവണ ലഭിച്ച വോട്ട് ലഭിച്ചിട്ടില്ല, പക്ഷേ ജയിച്ചു കയറി. അവിടെ മത്സരിച്ച BJP സ്ഥാനാർത്ഥി രണ്ടാം സ്ഥാനത്ത് വന്നു. കുമ്മനം രാജശേഖരൻ കിട്ടിയത് 51,888 വോട്ട് മാത്രം. 67,000 വോട്ട് ലഭിച്ച ഒ രാജഗോപാലിൽ നിന്ന് കുമ്മനം 51,000 വോട്ടിലേക്ക് വന്നു വീഴുന്നു. മൂന്നാം സ്ഥാനത്ത് കെ മുരളീധരൻ 36,000 വോട്ട് പിടിച്ചു. 13,860 വോട്ടാണ് കഴിഞ്ഞ തവണ വി സുരേന്ദ്രൻ പിള്ളയ്ക്ക് ലഭിച്ചത്. അവിടെ നിന്നും 36,524 വോട്ടിലേക്ക് വന്നു കെ മുരളീധരൻ. അപ്പോഴും congress ഇന്റെ വോട്ടുകൾ മുഴുവൻ തിരിച്ചു വന്നില്ല. congress ഇന്റെ വോട്ടുകൾ മുഴുവൻ തിരിച്ചു വന്നിരുന്നുവെങ്കിൽ ഒരു പക്ഷേ congress സ്ഥാനാർത്ഥി ജയിക്കുമായിരുന്നു, അതില്ലെങ്കിൽ രണ്ടാം സ്ഥാനത്തെങ്കിലും വരുമായിരുന്നു. congress ഇന്റെ വോട്ടുകൾ, പോയ വോട്ടുകൾ BJPയിൽ തന്നെ നിന്നു എന്നർത്ഥം. അതുകൊണ്ട് 51,880 വോട്ട് നേടി കുമ്മനം രാജശേഖരൻ രണ്ടാം സ്ഥാനത്ത് വന്നു. ആ അക്കൗണ്ട് പൂട്ടിക്കും എന്ന് പറഞ്ഞ CPIM account പൂട്ടിച്ച് കയ്യിൽ കൊടുത്തു. അതിനുശേഷം ലോക്സഭാ തെരഞ്ഞെടുപ്പ് നടക്കുന്നു. നിരവധി തവണ പറഞ്ഞതാണ്, എന്തിനാണ് അവിടെ നിന്ന് TM പ്രതാപനെ മാറ്റിയത് ഇന്ന് ഇപ്പോഴും കൃത്യമായി വിശദീകരിക്കാൻ congress നേതാക്കൾക്ക് കഴിഞ്ഞിട്ടില്ല. കെ മുരളീധരൻ വന്നാൽ അവിടെ കുതിച്ചു ചാട്ടമുണ്ടാക്കാൻ കഴിയും എന്നൊക്കെയാണ് congress നേതാക്കൾ പറഞ്ഞത്. അതിന് പിറകിൽ ഒരു ഡീൽ ഉണ്ടായിരുന്നു, congress ഉം BJPയും തമ്മിൽ ദേശീയ തലത്തിലുണ്ടാക്കിയ ഡീൽ എന്നാണ് കേൾക്കുന്നത്. അത് സംബന്ധിച്ച് വിവിധ സമയത്ത് വീഡിയോകൾ PressOne TV തന്നെ ചെയ്തിട്ടുമുണ്ട്. തൃശ്ശൂരിൽ കെ മുരളീധരൻ മത്സരിച്ചാൽ ജയിച്ചു കയറും എന്നാണ് പറഞ്ഞത്. kerala ത്തിൽ അങ്ങോളം ഇങ്ങോളം congress ഇനും UDFിനും അനുകൂലമായ തരംഗമായിരുന്നു. പക്ഷേ തൃശ്ശൂരിൽ മൂന്നാം സ്ഥാനത്തേക്ക് പോയി കെ മുരളീധരൻ. എങ്ങനെയാണോ നേമത്ത് സംഭവിച്ചത് അതേപോലെ സംഭവിച്ചു. 86,000 വോട്ടുകളാണ് TM പ്രതാപന് കഴിഞ്ഞ തവണ ലഭിച്ചതിൽ നിന്ന് കുറഞ്ഞത്. കൃത്യം പറഞ്ഞാൽ 86,965 വോട്ട്. കെ മുരളീധരന് ഇത്തവണ ലഭിച്ചത് 3,28,124 വോട്ടാണ്.
TM പ്രതാപന് 2019 ലഭിച്ചത് 4,15,089 വോട്ടാണ്. 4,15,089 നിന്ന് 3,28,124 കുറക്കുമ്പോൾ 86,965 വോട്ടിൻ്റെ കുറവ്. എത്രയായിരുന്നു ഭൂരിപക്ഷം സുരേഷ് ഗോപിയുടെ? 74,668. ഏകദേശം തുല്യം തുല്യം അടുത്ത് തന്നെയാണ് കാര്യങ്ങൾ. എന്ന് വെച്ചാൽ congress വോട്ട് നേരെ തിരിഞ്ഞ് BJPക്ക് പോയി, സുരേഷ് ഗോപിക്ക് പോയി എന്നർത്ഥം. ഇപ്പോൾ vd satheeshan പറയുന്നത് LDFന്റെ വോട്ടാണ് പോയത്. അവിടെ വിജയസാധ്യത കുറവായിരുന്നു കെ മുരളീധരന്. അതുകൊണ്ട് വിജയസാധ്യതയുള്ള VS സുനിൽകുമാറിന് ന്യൂനപക്ഷം വോട്ട് ചെയ്തു. പക്ഷേ LDFന് ചെയ്യുന്ന ഹിന്ദു വോട്ടുകൾ എല്ലാം BJPക്ക് പോയി. അതുകൊണ്ടാണ് VS Sunilkumar ജയിക്കാത്തത് എന്നാണ് vd satheeshan പറയുന്നത്. ക്രിസ്ത്യൻ മേഖലകളിൽ നിന്നാണ് congress ഇന് പരമ്പരാഗതമായി വോട്ട് ചെയ്യുന്ന ക്രിസ്ത്യൻ വോട്ടുകളാണ്. ക്രിസ്ത്യൻ ഭൂരിപക്ഷ മേഖലയിലാണ് ഏറ്റവും കൂടുതൽ വോട്ട് കുറഞ്ഞത് congress ഇന്. ഒഴുകുകയായിരുന്നു ക്രിസ്ത്യൻ വോട്ട് സുരേഷ് ഗോപിക്ക്. അതൊരു ധാരണയായിരുന്നു എന്ന് എല്ലാവർക്കും അറിയാം. ഇതിലേറെ പറയുന്നു, മുസ്ലിം കേന്ദ്രങ്ങളിൽ നിന്ന് പോലും നല്ല വോട്ട് പിടിക്കാൻ സുരേഷ് ഗോപിക്ക് കഴിഞ്ഞു എന്ന് വെച്ചാൽ ന്യൂനപക്ഷങ്ങൾ വോട്ട് മറിച്ചു കൊടുത്തു. congress ഇന് ചെയ്യുന്ന, congress ഇന് പരമ്പരാഗതമായി ലഭിച്ചുകൊണ്ടിരുന്ന വോട്ടുകൾ അത് BJPയിലേക്ക് മറിഞ്ഞു. പ്രത്യേകിച്ച് ന്യൂനപക്ഷ വോട്ടുകൾ, ക്രിസ്ത്യൻ വോട്ടുകൾ എന്നർത്ഥം. അവിടെയാണ് congress മൂന്നാം സ്ഥാനത്തേക്ക് പോയത് എന്നോർക്കണം. എന്നിട്ട് ഇപ്പോൾ അങ്ങനെ മറിഞ്ഞ് തിരിഞ്ഞ് കളിക്കുകയാണ് vd satheeshan ചെയ്യുന്നത്. ഡീലുണ്ടായിരുന്നത് ആരൊക്കെ തമ്മിലാണ് എന്നാണ്, CPIM BJPയും തമ്മിലാണ് എന്നർത്ഥം. ഇതിപ്പോൾ തുടങ്ങിയതാണോ? ഒരു വീഡിയോ കാണൂ, അപ്പോൾ പ്രേക്ഷകർക്ക് മനസ്സിലാകും.
congress നടത്തുന്ന വ്യാജ പ്രചരണങ്ങൾക്ക് ഒരാനുകൂല്യവും BJPയിൽ നിന്ന് ഞങ്ങളൊക്കെ ഉള്ളിടത്തോളം കാലം നിങ്ങൾ പ്രതീക്ഷിക്കേണ്ട. ഇത് 91ഉം അതൊന്നുമല്ല. അതുകൊണ്ട് ആ ഒരു കട്ടിൽ കണ്ടിട്ട് പനിക്കണ്ട.
k surendran സംസാരിക്കുകയാണ്, വാർത്താ സമ്മേളനത്തിൽ സംസാരിക്കുകയാണ്. അപ്പോൾ പറയുകയാണ്, ഞങ്ങളുടെ ലക്ഷ്യം എന്നത് kerala ത്തിൽ CPIM പരാജയപ്പെടുത്തുക എന്നതാണ്, pinarayi vijayan നെ താഴെയിറക്കുക എന്നതാണ്. അതിനു വേണ്ടിയിട്ടാണ് ഞങ്ങൾ പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്നത്. ആ പ്രവർത്തനത്തിന്റെ ആനുകൂല്യം congress ഇന് ലഭിക്കും എന്ന് കരുതേണ്ട. 1991 അല്ല ഇപ്പോൾ എന്ന് പറയുന്നു. 1991 അല്ല ഇപ്പോൾ എന്ന്. എന്താണ് 1991 നടന്നത്? 1991 Congress, ലീഗ്, BJP കോലീബി സഖ്യമുണ്ടാകുന്നത്. എവിടെയൊക്കെ? ബേപ്പൂർ, വടകര, മഞ്ചേശ്വരം മണ്ഡലങ്ങളിൽ പ്രത്യക്ഷമായി ബേപ്പൂരും വടകരയിലും സ്വതന്ത്ര സ്ഥാനാർത്ഥികളെ മത്സരിപ്പിക്കുക. രണ്ടുപേർക്കും പിന്തുണയുള്ള, രണ്ടുപേർക്കും പിന്തുണക്കാൻ കഴിയുന്ന, എന്ന് വെച്ചാൽ UDFനും BJPക്കും പിന്തുണക്കാൻ കഴിയുന്ന സ്വതന്ത്ര സ്ഥാനാർത്ഥിയെ മത്സരിപ്പിക്കുക. അതിന്റെ അടിസ്ഥാനത്തിൽ ബേപ്പൂരിൽ K Madhavankutty, വടകരയിൽ അഡ്വക്കേറ്റ് രത്നസിംഗ് മത്സരിക്കുന്നു.
അതോടൊപ്പം മഞ്ചേശ്വരത്ത് മത്സരിക്കുന്ന കെ ജി മാരാറിനെ വിജയിപ്പിക്കുക. അവിടെ UDF ദുർബല സ്ഥാനാർത്ഥിയെ മത്സരിപ്പിക്കുക, അതല്ലെങ്കിൽ UDF മത്സരിക്കാതിരിക്കുക. ഇതായിരുന്നു ഡീല്. കെ ജി മാരാർ ആത്മകഥയിൽ പറഞ്ഞു. ഒ രാജഗോപാൽ അദ്ദേഹത്തിന്റെ ആത്മകഥയിലും ഇക്കാര്യം വിശദീകരിക്കുന്നുണ്ട്. അതോടൊപ്പം മറ്റൊരു രഹസ്യ ഡീലും കൂടി ഉണ്ടായിരുന്നു ആ ഘട്ടത്തിൽ. അത് പറയുന്നത് ഒ രാജഗോപാലാണ്. തിരുവനന്തപുരത്ത് ഈസ്റ്റിൽ മത്സരിക്കുന്ന കെ രാമൻപിള്ള, തിരുവനന്തപുരം മണ്ഡലത്തിൽ മത്സരിക്കുന്ന ഒ രാജഗോപാൽ, ഈ രണ്ട് BJP സ്ഥാനാർത്ഥികളെയും സഹായിക്കണം UDF എന്ന്. അതും കൂടി ധാരണയിൽ ഉണ്ടായിരുന്നു. 1991-ലുണ്ടാക്കിയ ധാരണയാണ്. ആ ധാരണ ഇപ്പോഴും തുടരുകയാണ്. അതാണ് കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പ് ഘട്ടത്തിൽ കണ്ടത്. 3 ഡീലാണ്, 3 ഡീൽ പലവട്ടം പറഞ്ഞതാണ്. ആ 3 ഡീൽ, അതിൻ്റെ ഏറ്റവും ഒടുവിലത്തേത് വരാൻ പോകുന്നതേ ഉള്ളൂ, പാലക്കാട് ബൈ ഇലക്ഷൻ. എന്തിന് പാലക്കാട് നിന്ന് ഷാഫി പറമ്പിലിനെ വടകരയ്ക്ക് കൊണ്ടുപോയി എന്ന് ഇപ്പോഴും വിശദീകരിക്കാൻ കഴിഞ്ഞിട്ടില്ല congress നേതാക്കൾക്ക്. അവിടെ വമ്പിച്ച വിജയം നേടി എന്ന് പറയുന്നുണ്ട് എങ്കിലും അവിടെ കെ മുരളീധരനാണെങ്കിലും ആ വിജയം ആവർത്തിക്കുമെന്ന കാര്യം സംശയമേ ഇല്ല. അവിടെ ആരെ മത്സരിപ്പിച്ചാലും ജയിക്കും. കാരണം അത്രമാത്രം UDF അനുകൂല തരംഗമാണ് ഉണ്ടായിരുന്നത് kerala ത്തിൽ. അങ്ങനെയുള്ള ഒരു സമയത്ത് എന്തിന് ഷാഫി പറമ്പിലിനെ പാലക്കാട് നിന്ന് തന്നെ കൊണ്ടുപോയത് എന്ന ചോദ്യം ഉയരുന്നുണ്ട്. പാലക്കാട് ബൈ ഇലക്ഷൻ വരാൻ പോകുന്നു. CPIM പൂട്ടിച്ച അക്കൗണ്ട് തുറപ്പിക്കാൻ സഹായം ചെയ്തു കൊടുക്കുന്നു congress. 3000 വോട്ടിന്റെ വ്യത്യാസം മാത്രമേ ഉള്ളൂ അവിടെ നിലവിൽ ഷാഫി പറമ്പിലിന് കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ. ലോക്സഭയിൽ ചെറിയ വ്യത്യാസം വന്നിട്ടുണ്ട്, 50,000-ലേക്ക് എത്തിയിട്ടുണ്ട് എന്ന് സത്യമാണ്. എന്നിരുന്നാലും BJPക്ക് ജയിക്കാൻ കഴിയുന്ന മണ്ഡലമാണ്, നിയമസഭാ മണ്ഡലമാണ്. ഒരേ സമയം ലോക്സഭയിലേക്ക് അക്കൗണ്ട് തുറക്കാൻ സഹായം ചെയ്തു കൊടുക്കുന്നു, അതേസമയം നിയമസഭയിലേക്ക് അക്കൗണ്ട് തുറക്കാൻ സഹായം ചെയ്തു കൊടുക്കുന്നു. ഇതാണ് congress ചെയ്യുന്നത്. എന്നിട്ട് പറയുന്നു, ഇതാ congress ഉം BJPയും തമ്മിൽ ഒരു ധാരണയുമില്ല. ധാരണ ആര് തമ്മിലാണ്? CPIM BJPയും തമ്മിലാണ് എന്ന്. ആടിനെ പട്ടിയാക്കുക എന്ന് പറയുന്നത് ഇതാണ്. ആടിനെ പട്ടിയാക്കുക എന്ന പ്രയോഗത്തിൻ്റെ ഒരു കൃത്യമായ ഒരു ഉദാഹരണം പറയാൻ പറ്റുന്ന സംഭവമായി ഇത് മാറിക്കൊണ്ടിരിക്കുന്നു എന്നർത്ഥം.